നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. നാൽപ്പത്തെട്ട് വയസ്സുള്ള ഒരു വിധവയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വിവാഹമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ കാര്യങ്ങൾ രണ്ടു കൂട്ടരും തിരക്കി അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുന്നോട്ട് പോകാനായിട്ട്. ഞങ്ങൾക്ക് അതിൽ യാതൊരുവിധ ഉത്തരവാദിത്വം ഉണ്ടായിരിക്കുന്നതല്ല. പാർട്ടി ഡയറക്റ്റ് അയച്ചു തരുന്നതോ പലയിടത്തുനിന്നായിട്ട് കളക്ട് ചെയ്യുന്നതോ ആയ ഡാറ്റാസാണ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്യുന്നത്. ഞങ്ങളുടെ അറിവിൽ വളരെ സത്യസന്ധമായിട്ടാണ് ഷെയർ ചെയ്യുന്നത്.
ഇന്ന് ഷെയർ ചെയ്യുന്നത് നാൽപ്പത്തെട്ട് വയസ്സുള്ള മുസ്ലിം വിധവയുടെയാണ്. റസിയ എന്നാണ് പേര്. കുട്ടികളൊന്നുമില്ല. മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. ഇവർക്ക് ജോലിയൊന്നുമില്ല. ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലാണ് വീട് വരുന്നത്. സ്വന്തമായിട്ട് വീടുണ്ട്. ഫാദറും മദറും ലേറ്റാണ്. ഒരു സിസ്റ്ററാണുള്ളത്. സിസ്റ്ററുടെ ഹസ്ബൻഡും മരിച്ചതാണ്. സിസ്റ്റർക്ക് ഒരു കുട്ടിയുണ്ട്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് അമ്പത്താറ് വയസ്സ് വരെയുള്ള പ്രപ്പോസൽ പരിഗണിക്കുന്നുണ്ട്. ജില്ല പ്രശ്നമില്ല എന്ന് അറിയിക്കുന്നുണ്ട്. കൂട്ടിക്കൊണ്ടുപോകുന്ന പ്രപ്പോസലാണെങ്കിലും അവരുടെ വീട്ടിൽ നിൽക്കുന്ന പ്രപ്പോസലാണെങ്കിലും താല്പര്യമാണെന്നും കൂടി അറിയിക്കുന്നുണ്ട്. മറ്റ് യാതൊരുവിധ ഡിമാൻഡുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. റസിയയ്ക്ക് ആവറേജ് ഹൈറ്റ് വെയിറ്റ് ഒക്കെ ഉള്ള സ്ത്രീയാണ്. മീഡിയം കളറാണ്. കാണാൻ ഭംഗിയുള്ള സ്ത്രീയാണെന്നും കൂടി അറിയിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഞങ്ങളെ മുൻ വീഡിയോസിലും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കൂ. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.